എന്റെ പ്രിയൻ വാനിൽ വരാറായി, കാഹളത്തിൻ ധ്വനി കേൾക്കാറായി, മേഘധ്വനി മുഴങ്ങും ദൂതരാർത്തു പാടിടും, നാമും ചേർന്നു പാടും ദൂതർ തുല്യരായി. മേഘധ്വനി മുഴങ്ങും ദൂതരാർത്തു പാടിടും, നാമും ചേർന്നു പാടും ദൂതർ തുല്യരായി. പീഡിതനൊരഭയസ്ഥാനം, സങ്കടങ്ങളിൽ തുണ നീ, ഞാൻ കുലുങ്ങുകില്ല, ഒരു നാളും വീഴില്ല, എന്റെ യേശുവെന്റെ കൂടെയുള്ളതാ. ഞാൻ കുലുങ്ങുകില്ല, ഒരു നാളും വീഴില്ല, എന്റെ യേശുവെന്റെ കൂടെയുള്ളതാ.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏവർക്കും വീണ്ടും പ്രഭാത വന്ദനം. ഇന്നത്തെ നമ്മുടെ ധ്യാനം ഒൻപതാം സങ്കീർത്തനമാണ്. ഇത് വളരെ പരിചിതമായ ഒരു സങ്കീർത്തനമല്ലായകയാൽ നിങ്ങൾ ഈ സങ്കീർത്തനം വായിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ദാവീദിൻ്റെ ഒരു നന്ദി പ്രകാശന സങ്കീർത്തനമാണ്. എളിയവരുടെ കഷ്ടതയിൽ ദൈവം നീതിയോടെ ന്യായം വിധിക്കുന്നു എന്നതാണ് തൻ്റെ നന്ദി പ്രകാശനത്തിന് കാരണം. ദൈവത്തിൻ്റെ പ്രതിനിധിയായി ദൈവജനത്തെ ഭരിക്കുന്ന ഒരു രാജാവ് എന്ന നിലയിലാണ് ദാവീദ് ഈ സങ്കീർത്തനത്തിൽ പ്രധാനമായും സംസാരിക്കുന്നത്. ദൈവം ലോകത്തെ നീതിയോടെ ഭരിക്കുന്നു എന്നതിന് തെളിവായി പഴയ നിയമകാലത്ത് നിലനിന്നിരുന്നത് ഇസ്രയേൽ എന്ന രാജ്യവും അവരുടെ രാജാവുമാണ്. അതിലെ ഏറ്റവും പ്രമുഖനായ രാജാവ് ദാവീദ് ആയിരുന്നു. നീതിയോടെയുള്ള ഭരണം പ്രദർശിപ്പിക്കുവാൻ ഇസ്രയേലിന് കഴിഞ്ഞില്ല എന്നത് അവരുടെ ചരിത്രമാണ്. അതിനാൽ നീതിയോടെ ഭരിക്കുന്ന ഒരു രാജാവിനെക്കുറിച്ചുള്ള പ്രതീക്ഷ ദൈവജനത്തിൻ്റെ പ്രത്യാശ ആയിത്തീർന്നു. അതിൻ്റെ പൂർത്തീകരണം കർത്താവായ യേശുക്രിസ്തുവിലാണ് നാം കാണുന്നത്. അനീതിയും അന്യായവും അതിക്രമവും നിലനിൽക്കുന്ന ഈ ലോകത്തിൽ എളിയവനും പീഡിതനും ന്യായം ലഭിക്കുമോ എന്ന ചോദ്യം യുഗങ്ങളുടെ ചോദ്യമാണ്. ദൈവം നീതിയുള്ള ന്യായാധിപതിയാണ്, അവൻ എളിയവനെ മറന്നുകളയുകയില്ല എന്നതാണ് ദൈവഭക്തന്റെ പ്രത്യാശ. ഈ സങ്കീർത്തനത്തിന്റെ ആദ്യ പന്ത്രണ്ട് വാക്യങ്ങളിൽ ദൈവനീതിയുടെ വർത്തമാനകാല പ്രദർശനത്തെക്കുറിച്ചാണ് ദാവീദ് പറയുന്നത്. അത് ദൈവത്തെ സ്തുതിക്കുവാൻ പര്യാപ്തമായ വസ്തുതയാണ്.
ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ സ്തുതിക്കുവാനും തൻ്റെ അത്ഭുത പ്രവൃത്തികളെ വർണ്ണിക്കുവാനും ദാവീദ് തീരുമാനിച്ചിരിക്കുകയാണ്. ദൈവത്തിന് നന്ദി പറയുവാനുള്ള കാരണമാണ് മൂന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിൽ കാണുന്നത്. ദൈവം സിംഹാസനസ്ഥനാണ്, അവൻ നീതിയോടെ ന്യായം വിധിക്കുന്നു, നീതികെട്ടവരെ അവൻ ശിക്ഷിക്കുന്നു. ദൈവത്തിന്റെ ശത്രുക്കൾ മുടിഞ്ഞു പോകുന്നു, അവരുടെ ഓർമ്മ ഭൂമിയിൽ നിന്ന് മാഞ്ഞു പോകുന്നു. ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ ദൈവം എളിയവർക്ക് ന്യായം പാലിച്ചു കൊടുക്കുന്നതിനാൽ അവർക്ക് ദൈവത്തിൽ അഭയം തേടുവാൻ കഴിയുമെന്നും കർത്താവ് അവരെ പരിപാലിക്കുമെന്നും ദാവീദ് പ്രഖ്യാപിക്കുന്നു. അതിനാൽ ദൈവത്തെ അറിയുന്നവർ അവനിൽ ആശ്രയിക്കും. പതിമൂന്ന് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളിലെ ദൈവത്തിന്റെ വിടുതലുകൾ ആത്യന്തികമായി ദൈവം വിടുവിക്കും, നീതി നടത്തും എന്ന ഉറപ്പ് ആകയാൽ ദൈവം വിടുവിക്കണം എന്ന് ദൈവത്തോട് അപേക്ഷിക്കുന്നതാണ്. ദൈവത്തിന്റെ ഭരണവും നീതിയും ഭാഗികമായി മാത്രമേ ഇന്ന് നടപ്പിൽ വരുന്നുള്ളൂ. മനുഷ്യർക്ക് മത്സരിക്കുവാനും പാപം ചെയ്യുവാനും അന്യായം പ്രവർത്തിക്കുവാനും ഇന്ന് അവസരമുണ്ട്. എന്നാൽ ഇതിന് ദൈവം അവസാനം വരുത്തും എന്നതാണ് ദാവീദിന്റെ ഉറപ്പ്. ദൈവത്തോട് മത്സരിക്കുന്നവർക്ക് ദൈവം വരുത്തുന്ന ന്യായവിധി തീർച്ചയായിരിക്കുന്നതിനാൽ ഈ ന്യായവിധി വന്നിരിക്കുന്നു എന്ന നിലയിലാണ് ദാവീദ് സംസാരിക്കുന്നത്. ഈ ലോകത്തിന്റെ പാപങ്ങളെ ചുമന്നൊഴിച്ച കർത്താവായ യേശുക്രിസ്തുവിലൂടെ ഈ ലോകത്തിന്റെ ഭരണം പൂർണ്ണമായി ഏറ്റെടുക്കുവാൻ ദൈവം തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ് ക്രിസ്തീയ പ്രത്യാശ. വർത്തമാനകാല ലോകത്തിൽ ശത്രുവിന്റെ പ്രതികൂലത്തിന് നടുവിൽ ദൈവം തന്റെ ജനത്തെ സംരക്ഷിക്കുന്നു. പ്രതികൂലങ്ങളും സങ്കടങ്ങളും ഒഴിവാക്കി അല്ലതാനും. എന്നാൽ ദൈവത്തിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ നടപ്പിൽ വരുന്ന ദൈവരാജ്യത്തിന്റെ ആഗമനം സമാഗതമായിരിക്കുന്നു. അതിൻ്റെ അലയൊലികളാണ് നാം ഇന്ന് കേൾക്കുന്നത്. ദരിദ്രനെ എന്നേക്കും മറന്നു കളകയില്ല, സാധുക്കളുടെ പ്രത്യാശയ്ക്ക് എന്നും ഭംഗം വരികയില്ല. യഹോവേ എഴുന്നേൽക്കണമേ എന്ന ദൈവഭക്തന്മാരുടെ പ്രാർത്ഥന ദൈവസന്നിധിയിലെത്തിയിരിക്കുന്നു. സമുദ്രത്തിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നത് പോലെ ഭൂമിയിൽ നീതി നിറയുന്ന കർത്താവിൻ്റെ ഭരണം എത്രയും വേഗം ഈ ഭൂമിയിൽ സ്ഥാപിക്കപ്പെടും. അന്യായവും അനീതിയും പ്രവർത്തിക്കുന്ന ലോക ഭരണാധികാരികൾ വിധിക്കപ്പെടും, നീക്കപ്പെടും. അവർ മർത്യരെന്ന്, വെറും ബലഹീനരായ മനുഷ്യരെന്ന് അവർക്ക് ബോധ്യമാകും. പ്രിയരെ, നമുക്ക് നീതിയിൻ സൂര്യനായ കർത്താവായ യേശുക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കാം. അവനിൽ ശരണപ്പെടാം. നമ്മുടെ കർത്താവ് വരുവാൻ ഏറ്റവും അടുത്തിരിക്കുന്നു. സർവശക്തനായ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തകർക്കും നീ ദുഷ്ടഭുജത്തെ, ഉടയ്ക്കും നീ നീചപാത്രത്തെ. സിയോൻ പുത്രിയാർക്കുക, എന്നും സ്തുതി പാടുക, നിന്റെ രാജരാജൻ എഴുന്നള്ളാറാ. സിയോൻ പുത്രിയാർക്കുക, എന്നും സ്തുതി പാടുക, നിന്റെ രാജരാജൻ എഴുന്നള്ളാറാ. എന്റെ പ്രിയൻ വാനിൽ വരാറാ, കാഹളത്തിൻ ധ്വനി കേൾക്കാറാ. മേഘധ്വനി മുഴങ്ങും ദൂതരാർത്തു പാടിടും, ഞാനും ചേർന്നു പാടും ദൂതർ തുല്യരാ. ധ്വനി മുഴങ്ങും ദൂതരാർത്തു പാടിടും, നാമും ചേർന്നു പാടും ദൂതർ തുല്യരാ.